തയ്യാറാക്കാൻ പോണത് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പൂരിയും ബാജിക്കറിയും. വാ.
സാധനങ്ങളുണ്ട് നമുക്ക്. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ചായ കുടിക്കുന്ന ഗ്ലാസ്, ചില്ല് ഗ്ലാസ്സിലാണ് എടുത്തേക്കണ അളവ് ഗ്ലാസ്. ഇട്ട് ഒരു ഗ്ലാസ്സിൽ തന്നെ മൈദ, മൈദ ദേ കാ ഗ്ലാസ് ഉള്ളൂ കേട്ടാ.
നിങ്ങൾ എത്ര അളവിന് എടുക്കണം അതിന്റെ കാൽ ഭാഗം.
കാൽഭാഗം. റവ 3 സ്പൂൺ റവ കേട്ടാ. ഇത് സ്പൂണാണ്, സ്പൂണിൽ 3 സ്പൂൺ, 1 സ്പൂൺ ഉപ്പ്, വെളിച്ചെണ്ണ 1 സ്പൂൺ വെളിച്ചെണ്ണ. അപ്പോൾ ദേ ഒരു സ്പൂൺ ഇല്ല കേട്ടാ, കുറച്ച് പഞ്ചസാര. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇത് ഞാനിവിടെ നിർബന്ധം ഇടാറുണ്ട്. ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം. ഇതിപ്പോൾ നമുക്ക് എന്തോരാവും നോക്കാം. വെള്ളം എടുത്തേരി അര ഗ്ലാസ് വെള്ളം ആയോളൂ കേട്ടാ. ഇത് കുഴക്കാനായിട്ട് ഇത് നമ്മൾ നല്ലോണം കുഴച്ച് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു 10 മിനിറ്റത്തേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് മൂടി വെക്കാം.
പൂരിക്ക് കുഴച്ച് വെച്ച് ഇനി അതിന്റെ ബാജിക്കറി ഉണ്ടാക്കണ്ടേ, ഉരുളക്കിഴങ്ങിന്റെ കറി. ആ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്കാണ്. ഒഴിച്ചോ വെളിച്ചെണ്ണ. അപ്പോൾ അതേ കടുക് പൊട്ടി, കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും,
കുറച്ച് മതി കേട്ടാ.
ഉണക്കമുളക്,
ഉണക്കമുളക് 3 ഉണക്കമുളക്,
ഇഞ്ചി,
കുറച്ച് ഇഞ്ചി കിട്ടാ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി 2 എണ്ണമുള്ളൂ, 2 കഷ്ണം വെളുത്തുള്ളി.
പച്ചമുളക്,
മണമൊന്ന് ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ മണമൊക്കെ ഒന്നതായിട്ട് വരട്ടെ. ഒരു കറിവേപ്പില,
കറിവേപ്പില, സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചാണ് സവാള.
സവാള ഉണ്ടാ, 2 സവാള. ഇതൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കറുകപ്പട്ടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, പൊട്ടറ്റോ കേട്ടാ. ഇത് 2 പൊട്ടറ്റോ എടുത്ത് പുഴുങ്ങി വെച്ചതാണ്.
2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് പൊടിച്ചു വെച്ചാണത്.
കുറച്ച് ഉപ്പിടാട്ടാ. തിളച്ച വെള്ളമാണ്, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
തിളപ്പിച്ച വെള്ളം ആവശ്യത്തിന് വെച്ചു കൊടുക്കാം.
തേങ്ങാപ്പാൽ ആവശ്യമുള്ളവർക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇതിപ്പോൾ ഞാൻ ഇവിടെ ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ചേക്കണത്. അപ്പോൾ ഇതൊന്ന് തിളച്ചൊന്ന് വറ്റി വരണം.
അപ്പം നമ്മളത് ബാജിക്കറി ഏകദേശമൊക്കെ ഓക്കെ ഉണ്ട്. വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റിയൊരു കുറുകുറുപ്പ് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ആ, ഉപ്പൊക്കെ ഉണ്ട്.
എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരു പിടി മല്ലിയില.
ഇളക്കി കൊടുക്കാം. അങ്ങനെ അതെ, നമ്മുടെ കിഴങ്ങ് കറി, അല്ലെങ്കിൽ എന്തെന്നാ പറയണ പൊട്ടറ്റോ കറി, അല്ലെങ്കിൽ നിങ്ങൾ ബാജി, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പൂരി പൊരിച്ചിട്ട് നമുക്ക് അങ്ങനെ പിടിക്കാനേ. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് ഇതേ ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ആ വെളിച്ചെണ്ണ ഒഴിക്കും. വെക്കുന്നു. ഒരു ചെറിയ ഉണ്ട ഇങ്ങനെ പക്കുന്നു, ഇങ്ങനെ വെക്കുന്നു. പത്തിരി പ്രസ് ചെയ്യുന്നതിലോട്ട് പ്രസ് ചെയ്യുന്നു, പരത്തുന്നു, ഇതെടുത്ത് നേരെ എടുത്ത്
ഇടുന്നു.
അതാ വെളിച്ചെണ്ണയിലേക്ക് വരുള്ളൂ മക്കളെ. സുന്ദരമായിട്ട് വരും.
പൂരിനൊരു പരുവാക്കൊരു മതി.
ആ കണ്ട, ഇതാണ് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാതെ പൂരി പൊളിയായിരിക്കും.
പൂരി.
ഈ പൂരി ഉണ്ടാക്കാൻ ഞങ്ങൾക്കൊക്കെ നാളെ പഠിപ്പിക്കാൻ പറ്റാന്ന് പറഞ്ഞ് പൊങ്കാലിട്ടുണ്ടോന്നും പറ്റ. അറിയാൻ പാടില്ലാത്തവരൊക്കെ ഉണ്ടല്ലോ കുറെ. പിന്നെ പ്രവാസികളൊക്കെ ആയിട്ട് ഞാനൊക്കെ പ്രവാസ ലോകത്തേക്ക് പോയപ്പോ ഒന്നും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല. പുറത്തുള്ള കാക്കന്മാരൊക്കെയാണ് ഓരോന്നൊക്കെ ഉണ്ടാക്കി തന്ന. അവർക്കൊക്കെ ഒരു എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റിയ സംഭവങ്ങൾ അത്രേ ഉള്ളൂ.
ഇതിപ്പോ വീഡിയോക്ക് വേണ്ടിട്ട് എടുക്കണേണ്ടാ, ഞാൻ തന്നെ ഇവിടെ പൂരിയൊക്കെ ഉണ്ടാക്കണം.
ബാജിക്കറി റെഡി. ഒരു പീസ് ഇതിങ്ങനെ എടുക്കാനുണ്ട്. നല്ല സോഫ്റ്റ് പൂരിയാണ് കേട്ടോ. അങ്ങനെ എടുത്തിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കിയോ. ഉണ്ടാക്കിയിട്ട് എനിക്ക് കമന്റ്, ലൈക്ക്, ഷെയർ, പിന്നെ അതുപോലെ നേരിട്ട് കാണുമ്പോൾ എൻ്റെ അഭിപ്രായം പറയണം.